2015 ജൂലൈ അമേരിക്കയിലെ വൈറ്റ്സ്ബറോ സിറ്റിയിൽ കൈറോപ്രാക്ടർ ക്ലിനിക് നടത്തുന്നവരായിരുന്നു മേരിയും അവരുടെ ഭർത്താവായ ബിൽ യോഡറും. നട്ടെല്ലുമായി ബന്ധപ്പെട്ട് വരുന്ന പുറം വേദനയും കഴുത്തുവേദനയുമെല്ലാം മാറ്റുന്ന ഒരുതരം ചികിത്സാ രീതിയാണ് കൈറോപ്രാക്ടർ എന്ന് പറയുന്നത്. 1975-ൽ കോളേജ് പഠനകാലത്താണ് മേരി ബിൽ യോഡറിനെ പരിചയപ്പെടുന്നതും ഇരുവരും അടുപ്പത്തിലായതും. പഠനമെല്ലാം കഴിഞ്ഞതിനു ശേഷം ഇരുവരും വിവാഹവും കഴിച്ചു. കഴിഞ്ഞ 28 വർഷമായി ഇരുവരും കൈറോപ്രാക്ടർ ചികിത്സാ രംഗത്ത് പ്രവർത്തിക്കുന്നുണ്ട്. 2015-ൽ മേരിക്ക് 60-ഉം ബിൽ യോഡറിന് 68-ഉം വയസ്സുണ്ടായിരുന്നു. ഇരുവർക്കും 3 മക്കളുമുണ്ട്. അവരുടെ ക്ലിനിക് വളരെ മികച്ച രീതിയിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത്. ആരോഗ്യമേഖലയിൽ ജോലി ചെയ്യുന്നവരായതുകൊണ്ട് തന്നെ മേരിയും ബില്ലും സ്വന്തം ആരോഗ്യവും നല്ല രീതിയിൽ ശ്രദ്ധിച്ചിരുന്നു. വാർദ്ധക്യ സഹജമായ ഒരസുഖവും അവർക്കുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് മേരി നല്ല ആരോഗ്യമുള്ള ഒരു സ്ത്രീയായിരുന്നു. എന്നാൽ 2015 ജൂലൈ 20-ന് വയറുവേദനയെ തുടർന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട മേരി 2 ദിവസത്തിനു ശേഷം മരണപ്പെട്ടു. പെട്ടെന്നുള്ള മേരിയുടെ മരണം അവരെ പരിചയമുള്ളവരിൽ ഒരു നടുക്കമാണ് ഉണ്ടാക്കിയത്. കാരണം മേരിക്ക് എന്തെങ്കിലും ഒരു അസുഖമുള്ളതായി ആർക്കും ഒരറിവുമുണ്ടായിരുന്നില്ല. മേരിയുടെ ഹസ്ബൻഡ് ബില്ലിന് പോലും എന്താണ് നടന്നത് എന്നുള്ളതിൽ വ്യക്തതയുണ്ടായിരുന്നില്ല. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നതോടെ നടന്നിരിക്കുന്നത് ഒരു കൊലപാതകമാണെന്ന് വ്യക്തമായി. ആരായിരുന്നു മേരിയുടെ കൊലയാളി? എന്തായിരുന്നു കൊലപാതകത്തിന്റെ കാരണം? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. 2015 July 20-ന് രാവിലെ എന്നത്തെയും പോലെ മേരിയും ബില്ലും അവരുടെ ക്ലിനിക്കിൽ ജോലിക്കെത്തി. സാധാരണ പോലെ തന്നെ തിരക്കുള്ളൊരു ദിവസമായിരുന്നു അന്നും. ഉച്ചവരെയുള്ള തന്റെ അപ്പോയിന്റ്മെന്റ്സ് എല്ലാം തീർത്ത് ഭക്ഷണം കഴിക്കുന്നതിനായി തയ്യാറെടുക്കുന്ന സമയത്താണ് മേരിക്ക് വയറുവേദന ആരംഭിച്ചത്. ഇതോടെ ലഞ്ച് ഒഴിവാക്കിയ മേരി വീണ്ടും ജോലിയിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഈവനിംഗ് ആവുന്തോറും സ്റ്റൊമക് പെയിൻ കൂടിയതോടെ ക്ലിനിക്കിൽ നിന്നും നേരത്തെ ഇറങ്ങിയ മേരി വീട്ടിലെത്തി. എന്നാൽ അവർ വൊമിറ്റ് ചെയ്യാൻ തുടങ്ങിയതോടെയാണ് ബിൽ മേരിയെ ഹോസ്പിറ്റലിലെത്തിച്ചത്. 2 ദിവസം ICUയിൽ കിടന്ന മേരി രണ്ടാമത്തെ ദിവസം മരണത്തിന് കീഴടങ്ങി. മേരിയെ ചികിത്സിച്ച ഡോക്ടേഴ്സിന് പോലും യഥാർത്ഥത്തിൽ എന്തായിരുന്നു അവരുടെ അസുഖമെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. ഇന്റേണൽ ഓർഗൻസ് എല്ലാം പെട്ടെന്ന് പ്രവർത്തനരഹിതമായാണ് മേരി മരണപ്പെട്ടത്. മരണകാരണം കണ്ടെത്തുന്നതിനായി ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടം നടത്തിയെങ്കിലും ആദ്യ പരിശോധനയിൽ കാരണം വ്യക്തമായില്ല. വിദഗ്ധരായ മെഡിക്കൽ എക്സാമിനേഴ്സിനെ വെച്ച് ഡെഡ് ബോഡി രണ്ടാം തവണയും പോസ്റ്റ്മോർട്ടം നടത്തിയതോടെയാണ് ചില സൂചനകൾ ലഭിച്ചത്. മേരിയുടെ ശരീരത്തിൽ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള എന്തോ വിഷബാധ ഏറ്റിട്ടുണ്ട് എന്നാണ് ഡോക്ടേഴ്സിന്റെ ആദ്യ നിഗമനം. അത് വ്യക്തമാവണമെങ്കിൽ ഇന്റേണൽ ഓർഗൻസ് ടോക്സിക്കോളജി ടെസ്റ്റിന് അയക്കണം.
മേരിയുടെ മരണം ഒരു കൊലപാതകമായിരിക്കാനുള്ള സാധ്യതകളുണ്ട് എന്നറിഞ്ഞയുടനെ തന്നെ ഹോസ്പിറ്റൽ അതോറിറ്റീസ് പോലീസിന് വിവരം കൈമാറിയിരുന്നു. ഇതോടെയാണ് ഫോറൻസിക് ടോക്സിക്കോളജിസ്റ്റുകളുടെ മുന്നിലേക്ക് മേരിയുടെ ഇന്റേണൽ ഓർഗൻസ് പരിശോധനയ്ക്കായി എത്തിയത്. അവർ നടത്തിയ പരിശോധനയിൽ മേരിയുടെ ആന്തരിക അവയവങ്ങളിൽ ഒരു മരുന്നിന്റെ സാന്നിധ്യം അമിതമായ അളവിൽ കണ്ടെത്തി. ശരീരത്തിന്റെ ചില ഭാഗങ്ങളിൽ വേദന വരുമ്പോൾ ഉപയോഗിക്കുന്ന ടാബ്ലറ്റുകളാണ് മേരിയുടെ ശരീരത്തിൽ അമിതമായ അളവിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. ആ ടാബ്ലറ്റുകൾ അളവിൽ കൂടുതൽ ശരീരത്തിലെത്തിയാൽ അത് വിഷമായി മാറുകയും ആന്തരികാവയവങ്ങളുടെ പ്രവർത്തനം നിലയ്ക്കുകയും ആ മരുന്ന് കഴിച്ച വ്യക്തി മരണത്തിന് കീഴടങ്ങുകയും ചെയ്യും. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ആ മരുന്ന് ഭാവിയിൽ ഉപയോഗിക്കാൻ തോന്നിയാലോ എന്നുള്ളതുകൊണ്ട് മരുന്നിന്റെ പേര് ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. ഉപയോഗിക്കാവുന്നതിന്റെ 15 മടങ്ങ് അളവിലാണ് ആ മരുന്ന് മേരിയുടെ ശരീരത്തിലെത്തിയിരിക്കുന്നത് എന്ന് ഫോറൻസിക് ടോക്സിക്കോളജിസ്റ്റുകൾ കണ്ടെത്തി. മേരിക്ക് ആത്മഹത്യ ചെയ്യാൻ മാത്രമുള്ള ഒരു കാരണവും ഉണ്ടായിരുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് ഇതൊരു കൊലപാതകമാണ് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസുകാർ എത്തിച്ചേർന്നത്. ഇതോടെ മേരിയുടെ ഫാമിലി മെമ്പേഴ്സ്, കൂടെ ക്ലിനിക്കിൽ ജോലി ചെയ്യുന്നവർ, സുഹൃത്തുക്കൾ എല്ലാവരെയും പോലീസ് ചോദ്യം ചെയ്തതിനു ശേഷം സംശയിക്കപ്പെടുന്നവരുടെ ഒരു ലിസ്റ്റ് തയ്യാറാക്കി. ആ ലിസ്റ്റിലുള്ള ആദ്യ വ്യക്തിയും പോലീസുകാർക്ക് ഏറ്റവും കൂടുതൽ സംശയമുള്ള വ്യക്തിയും ബിൽ യോഡറായിരുന്നു, അതായത് മേരിയുടെ ഹസ്ബൻഡ്. പോലീസുകാർക്ക് ബിൽ യോഡറിനുമേൽ സംശയം വരാൻ ഒരു കാരണവുമുണ്ടായിരുന്നു. മേരിക്ക് ഒരു സഹോദരിയുണ്ട്. അവരുമായി ബില്ലിന് അടുപ്പമുണ്ട് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. കുറച്ച് മാസങ്ങൾക്ക് മുൻപായിരുന്നു മേരിയുടെ സഹോദരി ഭർത്താവ് മരണപ്പെട്ടത്. ഇപ്പോഴിതാ മേരിയും മരണപ്പെട്ടിരിക്കുന്നു. ഇതോടെയാണ് ബിൽ യോഡറാണ് ഈ കൊലപാതകം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത് എന്നുള്ള നിഗമനത്തിലേക്ക് പോലീസ് എത്തിച്ചേർന്നത്. എന്നാൽ മേരിയുടെ സഹോദരി ഭർത്താവിൻ്റേത് ഒരു നോർമൽ ഡെത്താണ് എന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. എന്നിരുന്നാലും മേരിയുടെ കൊലപാതകത്തിൽ ബില്ലിന് പങ്കുണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. മേരിയുടെ പേരിൽ വല്ല ഇൻഷുറൻസ് പോളിസികളും ഉണ്ടായിരുന്നോ എന്നുള്ള രീതിയിൽ നടന്ന അന്വേഷണത്തിൽ മേരി യാതൊരു ഇൻഷുറൻസും എടുത്തിട്ടില്ല എന്ന് വ്യക്തമായി. പണത്തിനു വേണ്ടി നടന്ന കൊലപാതകമാണോ എന്നറിയുന്നതിനു വേണ്ടിയാണ് പോലീസുകാർ ഇൻഷുറൻസ് പോളിസി ഡീറ്റെയിൽസ് പരിശോധിച്ചത്. പണമല്ല കൊലപാതകത്തിന്റെ മോട്ടീവെന്ന് വ്യക്തമായി. ബിൽ യോഡറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിശദമായി ചോദ്യം ചെയ്തെങ്കിലും ഭാര്യയുടെ കൊലപാതകത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ല എന്നാണ് അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ബില്ലിനെ നിരവധി തവണ മാറി മാറി ചോദ്യം ചെയ്തിട്ടും അയാൾക്ക് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടാവുമെന്ന് തെളിയിക്കാൻ പോന്ന ഒരു മൊഴിയും ലഭിച്ചില്ല. ഇതോടെ ബിൽ യോഡറിനെ കസ്റ്റഡിയിൽ നിന്നും വിട്ടയച്ചു. എന്നിരുന്നാലും പോലീസുകാർ അയാളെ നിരീക്ഷിക്കുന്നത് തുടർന്നുകൊണ്ടേയിരുന്നു. അതിനോടൊപ്പം തന്നെ മറ്റാർക്കെങ്കിലും ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്നുള്ള രീതിയിലും അന്വേഷണം നടക്കുന്നുണ്ടായിരുന്നു. 4 മാസങ്ങൾ കടന്നുപോയി. 2015 നവംബർ മാസത്തിൽ പോലീസുകാർക്ക് ഒരു കത്ത് ലഭിച്ചു. മേരിയുടെ മകനായ ആഡമാണ് ആ കത്തെഴുതിയിരിക്കുന്നത്. ഒരു കുറ്റസമ്മത മൊഴി പോലെയാണ് ആഡം ആ കത്തെഴുതിയിരിക്കുന്നത്. ആ കത്തിലെ വെളിപ്പെടുത്തൽ ഇപ്രകാരമാണ്: എൻ്റെ പേര് ആഡം യോഡർ. ഞാൻ മരണപ്പെട്ട മേരി യോഡറിൻ്റെ മകനാണ്. എൻ്റെ അമ്മയുടെ മരണത്തിൻ്റെ പൂർണ്ണ ഉത്തരവാദി ഞാനാണ്. അമ്മ ഡെയിലി കുടിക്കുന്ന പ്രോട്ടീൻ ഷേക്കിൽ അവരറിയാതെ ഞാൻ മരുന്ന് കലർത്താൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കുറേയായി.
കൈറോപ്രാക്ടർ ക്ലിനിക്കിൽ നിന്നും അമ്മ ധാരാളം പണം സമ്പാദിക്കുന്നുണ്ടെങ്കിലും ഒരത്യാവശ്യത്തിന് ചോദിച്ചാൽ പോലും അവരെന്നെ സാമ്പത്തികമായി സഹായിക്കുമായിരുന്നില്ല. ഇതോടെയാണ് അമ്മയെ കൊല്ലാനും അതുവഴി ലഭിക്കുന്ന ഇൻഷുറൻസ് തുക കൈപ്പറ്റാനും ഞാൻ പ്ലാൻ ചെയ്തത്. എന്നാൽ അമ്മ ഒരു ഇൻഷുറൻസും എടുത്തിട്ടില്ല എന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. എന്നെങ്കിലും ഒരു നാൾ പോലീസ് പിടിയിലാവുമെന്ന് എനിക്കുറപ്പാണ്. അതുവരെ ടെൻഷൻ അടിച്ച് ജീവിക്കാൻ എനിക്ക് വയ്യ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ കുറ്റസമ്മതം നടത്തുന്നത്. അമ്മയെ കൊല്ലുന്നതിനു വേണ്ടി ഞാൻ ഉപയോഗിച്ച മരുന്നിന്റെ ബാക്കി എൻ്റെ കാറിന്റെ ബാക്ക് സീറ്റിനടിയിൽ ഇപ്പോഴും ഞാൻ സൂക്ഷിച്ചിട്ടുണ്ട് എന്നു തുടങ്ങി എല്ലാ കാര്യങ്ങളും ഡീറ്റെയിലായി വെളിപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കത്തായിരുന്നു അത്. ഉടനെ തന്നെ പോലീസ് ആഡമിനെ കണ്ടെത്തുകയും അയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഞാൻ ആർക്കും ഒരു കത്തും എഴുതിയിട്ടില്ല എന്നും എൻ്റെ അമ്മയെ കൊലപ്പെടുത്തേണ്ട ഒരാവശ്യവും എനിക്കില്ല എന്നുമായിരുന്നു ആഡമിന്റെ മറുപടി. ആഡമിന്റെ ഉടമസ്ഥതയിലുള്ള കാർ പോലീസ് പരിശോധിച്ചപ്പോൾ കത്തിൽ പറയുന്നത് പോലെ തന്നെ ബാക്ക് സീറ്റിനടിയിൽ നിന്നും കുറച്ച് ടാബ്ലറ്റുകൾ അടങ്ങിയ ഒരു ബോട്ടിൽ പോലീസുകാർക്ക് ലഭിച്ചു. അതേ മരുന്ന് തന്നെയാണ് മേരിയുടെ ജീവനെടുത്തതും. പോലീസ് കാറിനകത്തു നിന്നും ആ മരുന്ന് കണ്ടെത്തുന്നത് ഒരു ഞെട്ടലോടെയാണ് ആഡം കണ്ടുനിന്നത്. ആ മരുന്ന് എങ്ങനെ എൻ്റെ കാറിന്റെ സീറ്റിനടിയിൽ വന്നു എന്നുള്ളതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല എന്ന് പേടിച്ചു വിറച്ചുകൊണ്ടായിരുന്നു ആഡം പറഞ്ഞത്. ആഡമിന്റെ ഭയവും പേടിച്ചു വിറച്ചുള്ള പെരുമാറ്റവും കണ്ടതോടെ പോലീസുകാർക്ക് ഒരു കാര്യം ഉറപ്പായി. ആ കത്തയച്ചിരിക്കുന്നത് അവനല്ല. സ്വയം കുറ്റം സമ്മതിച്ച ഒരു വ്യക്തി ഇത്ര പേടിക്കേണ്ട ഒരു കാര്യവുമില്ല. ആഡമിനെ കേസിൽ ഉൾപ്പെടുത്താൻ ആരോ മനഃപൂർവ്വം ശ്രമിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലായതോടെ അതാരാണെന്ന് കണ്ടെത്തുന്നതിലായി പോലീസുകാരുടെ ശ്രദ്ധ. ഈ കത്ത് കൂടാതെ ആഡമിന്റെ മെയിൽ ഐഡിയിൽ നിന്നും ഇതേ കത്തിന്റെ ഒരു കോപ്പിയും മെയിലായി പോലീസുകാർക്ക് ലഭിച്ചിരുന്നു. ആ മെയിൽ ID തന്റെയല്ല എന്നും ഫേക്ക് മെയിൽ ID create ചെയ്ത് ആരോ തന്നെ കൊടുക്കാൻ ശ്രമിക്കുകയാണ് എന്നും ആഡം പറഞ്ഞു. ഇതോടെ ആഡമിനോട് ശത്രുതയുള്ളവരെ കേന്ദ്രീകരിച്ച് പോലീസ് ഒരന്വേഷണം നടത്താൻ തീരുമാനിച്ചു. ഈ രീതിയിൽ നടന്ന അന്വേഷണം എത്തിച്ചേർന്നത് കൈറ്റ്ലിൻ കോൺലെ എന്ന 24 വയസ്സുകാരിയിലേക്കായിരുന്നു. മേരിയുടെ കൈറോപ്രാക്ടർ ക്ലിനിക്കിൽ അസിസ്റ്റന്റായി ജോലി ചെയ്തു വരുന്ന കൈറ്റ്ലിൻ ആഡമിന്റെ എക്സ് ഗേൾഫ്രണ്ടാണ്. കൈറ്റ്ലിൻ നിരന്തരമായി തന്നോട് വഴക്കിടുകയും പല പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും ചെയ്തതിനാലാണ് ആ ബന്ധം ബ്രേക്കപ്പിലെത്തിയത് എന്നാണ് ആഡം പറയുന്നത്. ബ്രേക്കപ്പിന് ശേഷം ആഡം പുതിയൊരു ഗേൾഫ്രണ്ടിനെ കണ്ടെത്തുക കൂടി ചെയ്തതോടെ കൈറ്റ്ലിന്റെ നിയന്ത്രണം വിട്ടു. തന്നെ ആഡം റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് അവൾ പോലീസിൽ ഒരു പരാതി കൊടുത്തിരുന്നു. അതുപോലെ താൻ പ്രഗ്നന്റ് ആണെന്നും കുട്ടിയുടെ അച്ഛൻ ആഡമാണെന്നും പറഞ്ഞ് കൈറ്റ്ലിൻ മേരിയെയും വിശ്വസിപ്പിച്ചു. ആഡമും കൈറ്റ്ലിനും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ കുറിച്ച് മേരിക്ക് അറിയാവുന്നതുകൊണ്ട് തന്നെ മേരിയും കൈറ്റ്ലിൻ പറഞ്ഞത് വിശ്വസിച്ചിരുന്നു. കൈറ്റ്ലിനെ നീ ചതിക്കുകയാണ് എന്ന് പറഞ്ഞ് മേരിയും ആഡമിനുമിടയിൽ തന്നെ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇതോടെ മേരിയെ കൊന്ന് കുറ്റം ആഡമിന്റെ മേൽ കെട്ടിവെക്കാനായി കൈറ്റ്ലിൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നുള്ള സംശയം പോലീസുകാർക്കിടയിലുണ്ടായി. അവരത് തെളിയിക്കുന്നതിനു വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചു. സംശയത്തിന്റെ പേരിൽ കൈറ്റ്ലിനെ കസ്റ്റഡിയിലെടുത്ത പോലീസ് അവരെ വിശദമായി ചോദ്യം ചെയ്തു.
ആഡമുമായി തനിക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു എന്ന് കൈറ്റ്ലിൻ സമ്മതിച്ചെങ്കിലും മേരിയുടെ കൊലപാതകത്തിലുള്ള പങ്ക് നിഷേധിച്ചു. താനും മേരിയും നല്ല സുഹൃത്തുക്കളായിരുന്നുവെന്നും അവരുടെ മരണം എന്റെ ജീവിതത്തിലുണ്ടായ വലിയ നഷ്ടമാണെന്നുമാണ് കൈറ്റ്ലിൻ പോലീസുകാരോട് പറഞ്ഞത്. ആഡമിനെ കേസിൽപ്പെടുത്തുന്നതിനായി ആരോ കത്തയച്ചതിനെക്കുറിച്ചും ഇമെയിൽ അയച്ചതിനെക്കുറിച്ചും ചോദിച്ചപ്പോൾ തനിക്കതിൽ ഒരു പങ്കുമില്ല എന്നായിരുന്നു കൈറ്റ്ലിന്റെ മറുപടി. എന്നാൽ അവളുടെ മൊഴികളൊന്നും തന്നെ പോലീസ് വിശ്വാസത്തിലെടുക്കാൻ തയ്യാറായിരുന്നില്ല. കൈറ്റ്ലിനെതിരെ എന്തെങ്കിലും ഒരു തെളിവ് കണ്ടെത്തുന്നതിനായി പോലീസ് എല്ലാ ശ്രമവും നടത്തി. പോലീസുകാർക്ക് ലഭിച്ച ഫേക്ക് മെയിൽ IDയിൽ നിന്നുമുള്ള ആ ഇമെയിൽ എവിടെ നിന്നുമാണ് അയച്ചത് എന്നുള്ളതാണ് പോലീസ് ആദ്യം പരിശോധിച്ചത്. IP address പ്രകാരം ആ ഇമെയിൽ അയച്ചിരിക്കുന്നത് മേരിയുടെ ക്ലിനിക്കിലെ കമ്പ്യൂട്ടറിൽ നിന്നുമാണ്. അതേ ക്ലിനിക്കിൽ അസിസ്റ്റന്റായാണ് കൈറ്റ്ലിൻ ജോലി ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആ കത്തിനു പിന്നിൽ അവർ തന്നെയാണ് എന്ന് പോലീസുകാർക്ക് ഉറപ്പായി. വേറെ നിവർത്തിയില്ലാതെ കത്തയച്ചത് താൻ തന്നെയാണെന്ന് കൈറ്റ്ലിന് സമ്മതിക്കേണ്ടിയും വന്നു. എന്നാൽ മേരിയുടെ കൊലപാതകത്തിലുള്ള പങ്ക് കൈറ്റ്ലിൻ നിഷേധിക്കുക തന്നെയാണ് ചെയ്തത്. അവൾ പറയുന്നത് ഇങ്ങനെയാണ്: ബ്രേക്കപ്പിന് ശേഷം ആഡമിന്റെ ക്യാരക്ടർ വളരെ മോശമായി. അവൻ വളരെ വയലന്റായി പെരുമാറാൻ തുടങ്ങി. ആഡം ഏത് നിമിഷവും എന്റെ ജീവൻ അപായപ്പെടുത്തുമെന്നുള്ള ഭയം എന്റെ മനസ്സിൽ വന്നു. ഈ സമയത്താണ് മേരി സംശയകരമായ സാഹചര്യത്തിൽ മരണപ്പെട്ടത്. അതൊരു കൊലപാതകമാണ് എന്നുള്ള രീതിയിൽ സംശയമുണ്ടായപ്പോഴാണ് എന്തുകൊണ്ട് ആഡമിന് ആ കൊലപാതകത്തിൽ പങ്കുണ്ട് എന്ന് വരുത്തി തീർത്തുകൂടാ എന്ന് ചിന്തിച്ചു തുടങ്ങിയത്. അങ്ങനെയാണ് ആ കത്തയച്ചതും ഇമെയിൽ അയച്ചതും. അല്ലാതെ മേരിയെ കൊന്നത് ഞാനല്ല. ഇങ്ങനെയായിരുന്നു കൈറ്റ്ലിന്റെ വെളിപ്പെടുത്തൽ. എന്നാൽ ആ കത്തിലെഴുതിയ ചില വാചകങ്ങൾ കൈറ്റ്ലിനെ ശരിക്കും കുടുക്കി. ആഡം പറയുന്നത് പോലെ അവൾ ആ കത്തിൽ പറഞ്ഞത് അമ്മ കുടിക്കാൻ ഉപയോഗിച്ച പ്രോട്ടീൻ ഷേക്കിലാണ് ഞാൻ ആ മരുന്ന് കലർത്തിയത് എന്നാണ്. അതുപോലെ ആ മരുന്നിന്റെ പേരുൾപ്പെടെ പറയുന്നുമുണ്ട്. ഒരു കൊലപാതകം നടത്തിയ വ്യക്തിക്ക് മാത്രമേ അത് നടത്തിയ രീതി ഇത്രയും കൃത്യമായി പറയാൻ കഴിയൂ. ആ കത്തെഴുതിയത് ആഡമാണെന്ന് പോലീസിനെ വിശ്വസിപ്പിക്കാൻ കൈറ്റ്ലിന് കഴിഞ്ഞിരുന്നുവെങ്കിൽ അവരെഴുതിയ രീതി ശരിയാവുമായിരുന്നു. എന്നാൽ ആ കത്തെഴുതിയിരിക്കുന്നത് കൈറ്റ്ലീനാണെന്ന് പോലീസ് കണ്ടെത്തിയ അവസ്ഥയ്ക്ക് ഈ കൊലപാതകം അവൾ തന്നെയാവും നടത്തിയത്. അതുറപ്പിക്കുന്ന ധാരാളം തെളിവുകളും പോലീസുകാർക്ക് ലഭിച്ചു. അതിൽ പ്രധാനപ്പെട്ടത് മേരി കുടിച്ചിരുന്ന പ്രോട്ടീൻ ഷേക്കാണ്. മേരി ഡെയിലി പ്രോട്ടീൻ ഷേക്ക് കുടിച്ചിരുന്നുവെങ്കിലും അവർ വീട്ടിൽ നിന്നുമായിരുന്നില്ല അത് കുടിച്ചിരുന്നത്, ക്ലിനിക്കിൽ എത്തിയതിനു ശേഷമായിരുന്നു. കഴിഞ്ഞ കുറച്ചു മാസമായി എന്നും മേരിക്ക് ആ പ്രോട്ടീൻ ഷേക്ക് കൊടുത്തിരുന്നത് അസിസ്റ്റന്റായ കൈറ്റ്ലീൻ ആയിരുന്നുവെന്നാണ് ആ ക്ലിനിക്കിലെ മറ്റു സ്റ്റാഫുകൾ വെളിപ്പെടുത്തിയത്. ഇതോടെ ക്ലിനിക്കിൽ നിന്നും കുടിച്ച പ്രോട്ടീൻ ഷേക്കിൽ നിന്നുമാണ് മേരിയുടെ ശരീരത്തിൽ അമിതമായ അളവിൽ ആ മരുന്നെത്തിയത് എന്ന് ഉറപ്പായി. അത് കലർത്തിയത് കൈറ്റ്ലീനാണ് എന്നുള്ള സാഹചര്യ തെളിവുകളുമുണ്ട്. എന്നാൽ സാഹചര്യ തെളിവുകൾ വെച്ച് മാത്രം കൈറ്റ്ലീനെ അറസ്റ്റ് ചെയ്താൽ അവർ ചിലപ്പോൾ കേസിൽ നിന്നും രക്ഷപ്പെടാനുള്ള സാധ്യതകളുണ്ട്.
കാരണം അവർ മരുന്ന് കലർത്തിയത് ആരും നേരിട്ട് കണ്ടിട്ടില്ല. ഇതോടെ എന്തെങ്കിലും ഒരു ഫോറൻസിക് എവിഡൻസ് കണ്ടെത്താൻ കഴിയുമോ എന്ന് പോലീസ് പരിശോധിക്കുന്നു. ആഡമിന്റെ കാറിനകത്തു നിന്നും ലഭിച്ച ടാബ്ലറ്റുകളിൽ നിന്നുമാണ് ആ തെളിവ് കണ്ടെത്തിയത്. മേരിയുടെ ജീവൻ അപകടത്തിലാക്കിയ ടാബ്ലറ്റുകളുടെ ബാക്കിയാണ് ആ കാറിൽ നിന്നും കണ്ടെത്തിയത്. ഒരു ബോട്ടിലിനകത്തായിരുന്നു ആ ടാബ്ലറ്റുകൾ ഉണ്ടായിരുന്നത്. ആ ബോട്ടിൽ പോലീസ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. സാധാരണ ഏതെങ്കിലും ഒരു വസ്തുവിൽ നമ്മൾ കൈകൊണ്ട് ബലം കൊടുത്ത് വലിക്കുകയോ തിരിക്കുകയോ ചെയ്താൽ ആ വസ്തുവിൽ നിന്നും നമ്മുടെ സ്കിൻ സെല്ലുകൾ കണ്ടെത്താൻ കഴിയും. ആ ഒരു ടെക്നിക്ക് ഉപയോഗിച്ചാണ് ഫോറൻസിക് ടീം കേസിൽ തുമ്പുണ്ടാക്കിയത്. ആ മരുന്ന് കുപ്പിയുടെ മൂടി തുറന്നിരിക്കുന്നത് ബലം പ്രയോഗിച്ചാണ്. അതിൽ നിന്നും സ്കിൻ സെല്ലുകളും കണ്ടെത്താൻ കഴിഞ്ഞു. ആ സ്കിൻ സെല്ലിൽ നിന്നും DNA കണ്ടെത്തിയ പോലീസ് അത് കൈറ്റ്ലിന്റെ DNAയുമായി മാച്ച് ചെയ്ത് നോക്കിയപ്പോൾ 100% മാച്ചായിരുന്നു. വേറെ ഡൗട്ടൊന്നുമില്ല. ആ മരുന്ന് കുപ്പി ഉപയോഗിച്ചിരുന്നത് കൈറ്റ്ലീനാണ്. ക്ലിനിക്കിൽ നിന്നുമാണ് മേരിയുടെ ശരീരത്തിനകത്ത് ആ മരുന്ന് എത്തിയിരിക്കുന്നത്. മേരിയുടെ കൊലപാതകത്തിൽ കൈറ്റ്ലീന്റെ പങ്ക് തെളിയിക്കാനായി വേറെ തെളിവുകളൊന്നും ആവശ്യമായി വന്നില്ല. 2016 മെയ് മാസത്തിൽ കൊലപാതക കുറ്റം ചുമത്തി പോലീസ് കേസെടുക്കുകയും കൈറ്റ്ലീനെ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. തന്റെ എക്സ് ബോയ് ഫ്രണ്ടായ ആഡം പുതിയ കാമുകിയുമായി സന്തോഷത്തോടെ ജീവിക്കുന്നത് സഹിക്കാതെ അവനെ ജയിലിനകത്താക്കുന്നതിനു വേണ്ടിയാണ് കൈറ്റ്ലീൻ ഈ കൊലപാതകം പ്ലാൻ ചെയ്ത് നടപ്പിലാക്കിയത് എന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞത്. എന്നാൽ ഡിഫൻസ് ടീം പ്രോസിക്യൂഷന്റെ വാദം മുഴുവൻ തള്ളിക്കളഞ്ഞ് ഒരു പുതിയ വാദം മുന്നോട്ട് വെച്ചു. കൈറ്റ്ലീൻ ആ മരുന്ന് പ്രോട്ടീൻ ഷേക്കിൽ മിക്സ് ചെയ്യുന്നത് ആരും തന്നെ നേരിട്ട് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ പോലീസ് കോടതിയിൽ നിരത്തിയത് മുഴുവൻ സാഹചര്യ തെളിവുകളാണ്. ആ മരുന്ന് വാങ്ങിയിട്ട് വന്നതും ഓപ്പൺ ചെയ്തതുമെല്ലാം ചിലപ്പോൾ കൈറ്റ്ലീനായിരിക്കും. കാരണം അത് ഒരു സാധാരണ മരുന്നാണ്. അതിന്റെ അളവ് കൂടുമ്പോൾ മാത്രമാണ് അത് വിഷമായി മാറുന്നത്. ആ ക്ലിനിക്കിൽ സ്ഥിരമായി ഉണ്ടാവാറുള്ള മറ്റൊരാൾ കൂടിയുണ്ട്, മേരിയുടെ ഹസ്ബൻഡ് ബിൽ യോഡർ. ആ മരുന്ന് അമിതമായ അളവിൽ മിക്സ് ചെയ്ത് മേരിയെ കൊന്നത് ബിൽ യോഡറാണെന്നാണ് ഡിഫൻസ് വാദിച്ചത്. അതിനവർ കാരണങ്ങളും നിരത്തി. ഒന്ന്, ബിൽ യോഡറിന് മേരിയുടെ സഹോദരിയുമായുള്ള ബന്ധമാണ്. അതിന് മേരി തടസ്സമാണ്. രണ്ടാമത് പണം. മേരിക്ക് ഇൻഷുറൻസ് പോളിസികളൊന്നുമില്ലെങ്കിലും നല്ല വരുമാനമുള്ളൊരു ക്ലിനിക്കാണ് സ്വന്തമായുള്ളത്. മേരി മരണപ്പെട്ടു കഴിഞ്ഞാൽ ആ ക്ലിനിക്കും മേരിയുടെ സമ്പാദ്യങ്ങളുമെല്ലാം ബില്ലിന് ഒറ്റയ്ക്ക് ലഭിക്കും. കൂടാതെ ആഡമിന് $20,000 കടമുണ്ട് എന്നും കൊലപാതകത്തിന് കൂട്ടുനിന്നാൽ അവൻ ആ തുക ലഭിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ ആഡമും ബില്ലും ചേർന്നാണ് ഈ കൊലപാതകം നടത്തിയത് എന്നാണ് ഡിഫൻസ് വാദം. എന്നാൽ കേസിലെ വിചാരണ പൂർത്തിയാക്കിയ കോടതി ഡിഫൻസ് വാദങ്ങളെ തള്ളിക്കളയുകയും കൈറ്റ്ലീൻ കുറ്റക്കാരിയാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ജീവപര്യന്തം തടവാണ് കോടതി കൈറ്റ്ലീനെ ശിക്ഷയായി വിധിച്ചത്. താൻ നിരപരാധിയാണെന്ന് പറഞ്ഞ് കൈറ്റ്ലീൻ നിരവധി അപ്പീലുകൾ കൊടുത്തുവെങ്കിലും എല്ലാം കോടതി തള്ളിക്കളഞ്ഞു. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറിയുമായി വീണ്ടും കാണാം. ബൈ.